കേരളം സ്വന്തമായി വികസിക്കാൻ വഴി കണ്ടെത്തിയതിന്റെ അറ്റത്ത് പിടിച്ചിട്ട് ഈ കേരളത്തെ അപമാനിക്കാനും ആക്രമിക്കാനും നിങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു യു ഡി എഫിനും ബി ജെ പിക്കും വേണ്ടി.
ശ്രീ അനിൽകുമാറെ, സർക്കാരിന്റെ നയങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ അത് കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും ഉടനെ അത് ഇന്ത്യ വിരോധിയും കേരള വിരോധിയും ഒന്നായാൽ അതൊന്നും ഇപ്പോൾ ഏൽക്കില്ല ശ്രീ അനിൽകുമാർ.
ഞാൻ നിഷയോടൊരു കാര്യം പറയാം. നമ്മൾ ചർച്ചയിൽ മറുപടി പറയാനിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം എൻ്റെ തല അടിച്ചേൽപ്പിക്കാൻ വരരുത്. ഞാൻ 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 എൻ്റെ തല അടിച്ചേൽപ്പിക്കാൻ വരരുത്.
അത് ഡൽഹിയിൽ ഒരുപാട് പരീക്ഷിച്ചതാണ്.
ചർച്ചയിൽ വന്നിരുന്ന പ്രധാനമന്ത്രി വിളിച്ചാലുടനെ ചായ കുടിക്കാൻ ഓടിച്ചില്ലെന്ന് പേടിച്ചല്ല എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാര്യം വേറെയാണ്. അവിടെ ഒരു സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചിട്ടാണല്ലോ ഇങ്ങ് പോരുന്നത്. അതുകൊണ്ട് ആ ശീലങ്ങളൊന്നും ഇല്ലാത്തൊരു ഗവൺമെൻറ്റാണ് എൽ ഡി എഫിൻ്റെ ഗവൺമെൻറ്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
അത്തരം ഒരു പണിക്കും തലകുനിക്കാത്ത ഒരു പ്രസ്ഥാനത്തിൻ്റെ പേരാണ് സി പി ഐ എം.
മര്യാദയായിട്ട് സംസാരിക്കുന്നത് ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ,
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതിൻ്റെ ഗവൺമെൻറ്, അതിൻ്റെ മുഖ്യമന്ത്രി. അതാദ്യം മനസ്സിലാക്കണം.
അല്ല ശ്രീ അനിൽകുമാർ,
ശ്രീ
ഞാൻ
താങ്കൾ ഒന്ന് വ്യക്തിപരമായ
അനിൽകുമാർ,
മര്യാദകേടൊന്നും പറഞ്ഞില്ലല്ലോ.
അധിക്ഷേപങ്ങളാണെങ്കിൽ
രാഷ്ട്രീയ മര്യാദ പാലിക്കും സംസാരിക്കുമ്പോൾ.
അവനൊന്നും അറിയില്ല ദാമു.
രാഷ്ട്രീയ മര്യാദ. നിങ്ങളുടെ മുഖ്യ നിങ്ങളുടെ കേന്ദ്ര
ഞാൻ നല്ല രാഷ്ട്രീയ മര്യാദയാണ് പറഞ്ഞത്.
ശരി.
ധനമന്ത്രിയെ പച്ച പരവതാനി വിരിച്ച്
യെസ് യെസ്.
ശ്രീ അനിൽകുമാർ, ചായ കുടിക്കലിനെ പറ്റിയൊക്കെ പറഞ്ഞാൽ
കേരള ഹൗസിൽ കൊണ്ട്, അല്ലല്ല, ഞാൻ പറഞ്ഞ വിഷയത്തിന്മേൽ മറുപടി പറ. വിഷയം ചായ കുടിക്കലും ഊണ് കഴിക്കലും ആണെന്ന പ്രശ്നം.
അതെ, ധനകാര്യമന്ത്രി എന്തിനാണ് കേരള ഹൗസിൽ വന്നതെന്നുള്ള ചോദ്യമൊക്കെ ഉണ്ട്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
ശ്രീ അനിൽകുമാർ, നമുക്ക് വിഷയത്തിലേക്ക് വരാം.
അല്ല, ഞാൻ വിഷയത്തിലല്ല വന്നതെന്നാണോ നിങ്ങൾ വിചാരിക്കണത്? ഞാൻ നന്നായിട്ട് വിഷയത്തിലാണ് വന്നത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ചെന്ന് കണ്ടു. അതേതോ വലിയ കുറ്റമായിപ്പോയി. പിന്നെ ഏതാ കുറ്റമല്ലാത്തത്? പ്രധാനമന്ത്രി ചായ കുടിക്കാൻ വിളിച്ച ഉടനെ ഓടിച്ചെന്ന് കയറുക അതിൻ്റെ അകത്ത്.
അതാ നിന്റെ വിഷമം.
എന്നിട്ട് പ്രധാനമന്ത്രിയായിട്ട് വട്ടമേശ സമ്മേളനം നടത്തുക, വ്യക്തിപരമായി ചർച്ചകളിൽ ഏർപ്പെടുക, അത് മാന്യതയുള്ള കാര്യമാണ്.
ശ്രീ അനിൽകുമാർ, എന്റെ ചോദ്യം ചായ കുടിക്കാൻ പോകുന്നതല്ലല്ലോ പ്രശ്നം.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഇത്രയും മൂന്നര കോടി മനുഷ്യൻ്റെ മുഖ്യമന്ത്രി ഔദ്യോഗികമായിട്ട് നിങ്ങളുടെ ചോദ്യമല്ലല്ലോ.
ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞത് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ കണ്ടതിന് ശേഷം തൊട്ടു പിന്നാലെ മന്ത്രിസഭയിലോ മുന്നണിയിലോ അറിയാതെ പി എം ശ്രീ കരാർ ഒപ്പിട്ടതിനെ പറ്റിയാണ് അദ്ദേഹം പറഞ്ഞത്.
ആ അത് അതാദ്യം
അതും മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയുമായോ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രി എൻ കെ പ്രേമചന്ദ്രനുമായോ ഒക്കെ ഭക്ഷണം കഴിക്കുന്നതായിട്ട് എന്താണ് ബന്ധം?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
പറയണത്, ഞാനൊരു ചർച്ചയ്ക്ക് വന്നിരിക്കുമ്പോൾ എനിക്കൊരു അവസരം തരണം. അപ്പുറത്തിരിക്കുന്ന എം പി അല്ല ആരാണേലും ഞാൻ പറയും. ഞങ്ങൾ വിരട്ടലിന് വിധേയമായെന്ന് ചോദിച്ചാൽ വിരട്ടലിന് വിധേയമായത് ഞങ്ങളല്ല. എന്ത് വിരട്ടലിന് വിധേയമായിട്ടാണ് ചായ കുടിക്കാൻ ഓടിപ്പോയത്? വിളിച്ചപ്പോൾ തന്നെ ഇവിടെ വാടാ എന്ന് പറഞ്ഞ് വിളിച്ചാൽ ഓടിച്ചെല്ലുന്ന പോലെ എന്ത് ബന്ധമാണ് അദ്ദേഹമായിട്ടുള്ളത്, പ്രധാനമന്ത്രിയായിട്ടുള്ളത്?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ.
അങ്ങനല്ലേ ഓടിച്ചെന്നത്? ഔദ്യോഗിക ക്ഷണമൊന്നും അല്ലല്ലോ. ആ കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ള അവകാശം എൻ്റെ പാർട്ടിക്കുണ്ട്. പിന്നെ വിരട്ടുക, ഞങ്ങളെ വിരട്ടാനോ? ഞങ്ങളങ്ങനെ വിരണ്ടു പോകുന്നവരാണോ? അതുകൊണ്ട് തന്നെ അതെല്ലാം രാഷ്ട്രീയ മറുപടിയാണ്, അതിൻ്റെ അകത്ത് വേറെ ഇടപെടലൊന്നും വേണ്ട.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
ഈ വിഷയത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനമുണ്ട്. ഇന്നത്തെ ദിവസം കേന്ദ്ര സർക്കാർ കേരളത്തോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു, കിഫ്ബിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ കിഫ്ബിക്കെതിരായിട്ട് ഇന്ത്യൻ സർക്കാർ, ഇന്ത്യൻ യൂണിയൻ സർക്കാർ ഒരു സംസ്ഥാന സർക്കാരിനോട് യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ കേരളീയരായ എം പിമാർ കേരളത്തിനൊപ്പം നിൽക്കും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
പക്ഷേ കേരളത്തിലെ എം പിമാർ പതിവായി ഒറ്റുകാരാകുന്നത് പോലെ, യു ഡി എഫ് എം പിമാർ ഒറ്റുകാരാകുന്നത് പോലെ ഇപ്പോൾ യു ഡി എഫുകാർ ഒറ്റുകാരായി മാറിയിരിക്കുന്നു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
കിഫ്ബിയെ ഒറ്റുകൊടുക്കുന്നവരായി മാറിയിരിക്കുന്നു യു ഡി എഫ് എം പിമാർ, യു ഡി എഫ് നേതാക്കന്മാർ. ആ ഒറ്റുകാരൻ്റെ ചിരിയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒറ്റുകാരെയും വേട്ടക്കാരെയും ഒരുമിച്ച് കൈകാര്യം ചെയ്യാനുള്ള കരുത്ത് കേരളത്തിനുണ്ട് എന്നതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
കേരള മുഖ്യമന്ത്രി പിണറായി വിജയനോ ഡോക്ടർ തോമസ് ഐസക്കോ വ്യക്തിപരമായി ഉണ്ടാക്കിയ കമ്പനി അല്ല കിഫ്ബി. അതുകൊണ്ട് ഞങ്ങൾ ഒരു കോടതിയിലും പോയി നിൽക്കാൻ പോകുന്നില്ല, ഒരു ഇ ഡിയുടെ മുന്നിലും തലകുനിക്കാൻ പോകുന്നില്ല. കാരണം എന്താണ്? പ്രിയങ്ക ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും അവരുടെ അക്കൗണ്ട് പോകണം. കാരണം എന്താണ്? അവരുടെ കയ്യിലാണ് കുറ്റം. നാഷണൽ ഹെറാൾഡിനെ വിഴുങ്ങി.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
ഈ പണം മസാല ബോണ്ട് നാഷണൽ ഹൈവേക്കാർ വാങ്ങിച്ചാൽ ഭൂമി വാങ്ങിക്കാതെ വേറെന്ത് പണിയാണ് കാണിക്കണത്? നാഷണൽ ഹൈവേ ഇന്ത്യ രാജ്യത്ത് ഭൂമി ഏറ്റെടുക്കുമ്പോൾ, വില ഭൂമി അക്വയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ പണം ഉപയോഗിച്ചല്ലേ അക്വയർ ചെയ്യുന്നത്? പിന്നെ യു ഡി എഫ് നേതാക്കന്മാർ പറയുന്നത് എന്താണ്? അത് മോദി ചെയ്തോട്ടെ, നിതിൻ ഗഡ്കരി ചെയ്തോട്ടെ, പിണറായി ചെയ്താൽ അപകടമാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ പ്രേമചന്ദ്രൻ പറഞ്ഞല്ലോ, ഇതിൽ അഴിമതി ഉണ്ട്. ഉണ്ടെങ്കിൽ ഇന്ന് ഈ ചർച്ചയിൽ പറഞ്ഞു ഏതാ അഴിമതി എന്ന്? നിങ്ങളെന്തിനാ ഇ ഡിയുടെ വാലെ തൂങ്ങുന്നത്? നിങ്ങളെന്തിനാ മോദിയുടെ വാലെ തൂങ്ങുന്നത്?
ശരി, നമുക്കതിലേക്ക് വരാം. ശരി, നമുക്കതിലേക്ക് വരാം.
നിങ്ങൾക്കൊരു അഴിമതി ആരോപണം ഉണ്ടെങ്കിൽ കൊല്ലം എം പിക്ക് ഇവിടെ ഉന്നയിക്കാൻ വേണ്ടി ഇ ഡിയുടെ വാലെ തൂങ്ങണോ?
കിഫ്ബിയുടെ പ്രവർത്തനങ്ങളെ പറ്റി നമുക്ക് വിശദമായി തന്നെ ചർച്ച ചെയ്യാം ശ്രീ അനിൽകുമാർ അടുത്ത റൗണ്ടിൽ.
അല്ല, ഞാൻ പറയട്ടെ, ഞാനിവിടെ പറഞ്ഞതിന് മറുപടിയാ, ഞാൻ പറഞ്ഞതിന് മറുപടിയാ, ഞാൻ മറുപടി പറയുകയാണ്.
ഞാൻ
ഇത് മറുപടിയാണ്.
ആ
അല്ലല്ല നിഷ, അത് അത് വേണ്ട, അത് വേണ്ട,
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
അത് വേണ്ട. നിഷ നിഷയോട് ഞാൻ പറയുന്ന അഴിമതി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വെല്ലുവിളിക്കുന്നു.
പറയൂ പറയൂ.
കൊല്ലം എം പിയെ ഞാൻ വെല്ലുവിളിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള എം പി ആണെങ്കിൽ കിഫ്ബിയുടെ പദ്ധതിയിലെ അഴിമതി എന്താണെന്ന് മനോരമയിൽ പറയാൻ വെല്ലുവിളിക്കുന്നു, വെല്ലുവിളിക്കുന്നു. വെല്ലുവിളി ഏറ്റെടുക്കാൻ സൗകര്യമില്ല, ഈ പണിയായിട്ട് വരരുത്.
ചുമ്മാ ഇരിയടേ, ചുമ്മാ ഇരി, ചുമ്മാ.
ഒന്ന്, ശ്രീ അനിൽകുമാർ, ഞാൻ പ്രധാനമന്ത്രിയുമായി ചായ കുടിക്കാനല്ല പോയത്, ഉച്ചഭക്ഷണത്തിനാണ്. പാർലമെന്റിൽ നിങ്ങളുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അടക്കമുള്ളവർ തൊട്ടപ്പുറത്തിരിക്കുമ്പോൾ പ്രധാനമന്ത്രിയുമായി ക്യാൻറ്റീനിൽ പാർലമെന്റ് സമ്മേളനം അവസാനിക്കുന്ന ദിവസം അദ്ദേഹത്തിന്റെ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹവുമായി ഉച്ചഭക്ഷണം കഴിച്ചത് പരസ്യമായിട്ടാണ്.
അതെനിക്കിഷ്ടമില്ല.
ഷിബു ബേബി ജോൺ കേരളത്തിന്റെ തൊഴിൽ മന്ത്രിയായിരുന്ന സമയത്ത് ഔദ്യോഗിക ആവശ്യത്തിന് വേണ്ടി അദ്ദേഹം അഹമ്മദാബാദിൽ പോയപ്പോൾ അന്നത്തെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ നരേന്ദ്രമോദിയെ കണ്ട് ഒരു ഷാൾ അണിയിച്ചു ആറന്മുള കണ്ണാടി കൊടുത്തതിന്റെ പേരിൽ ഷിബു ബേബി ജോൺ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രസ്താവന ഇറക്കിയ ആളാണ് സി പി എമ്മിന്റെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി സൗ പിണറായി വിജയൻ.
അങ്ങനെയൊക്കെ വഴിയില്ല. ഉവ്വോ.
ഇവിടെ കേരള ഹൗസിൽ നിർമ്മലാ സീതാരാമൻ എന്ന ധനമന്ത്രിക്ക് കൊടുത്ത വിരുന്നിന്റെ കാര്യം ഞാൻ വിശദീകരിക്കുന്നില്ല. നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന സംഘ്പരിവാറുമായി ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള നാഗ്പൂരിനെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗം കൂടിയായിട്ടുള്ള ശ്രീ നിതിൻ ഗഡ്കരി കുടുംബത്തോടൊപ്പം ഒരു ദിവസം പിണറായി വിജയന്റെ കുടുംബത്തോടൊപ്പം ക്ലിഫ് ഹൗസിൽ എല്ലാ തരത്തിലുള്ള വിരുന്ന് സൽക്കാരത്തിലും പങ്കെടുത്തതിനൊരു ആക്ഷേപവുമില്ല.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അമിത്ഷായുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി പ്രത്യേകമായ കൂടിക്കാഴ്ച, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ സാധാരണഗതിയിൽ കൂടിക്കാഴ്ചയ്ക്ക് അവസരം കൊടുക്കാറില്ല. ആ കൂടിക്കാഴ്ച നടന്നതിന് ആക്ഷേപമില്ല. ഞങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്താൽ അത് മുഴുവൻ ബി ജെ പി വർഗീയതയെ പ്രീണിപ്പിക്കുന്നു. ഇത്രയും ബാലിശമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ സഹതാപമാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
അവരത് ചെയ്താൽ അതൊക്കെ ഓക്കെ, അതെല്ലാം ശരി. മാത്രമല്ല, എത്ര ആറന്മുള കണ്ണാടിയാണ് ഇപ്രാവശ്യം കൊടുത്തത്, ഈ പല പ്രാവശ്യങ്ങളിലായി ഈ പ്രധാനമന്ത്രിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി കൊടുത്തത്. ഞാൻ വിഷയത്തിലേക്ക് വരാം. അദ്ദേഹം വെല്ലുവിളിച്ചല്ലോ അഴിമതിയുടെ കറപ്ഷന്റെ എലിമെന്റ് പറയണം. ഞാൻ പറയാം, കൃത്യമായിട്ട് പറയാം കറപ്ഷന്റെ element. S N C Lavalin എന്ന് പറയുന്ന കമ്പനിയുടെ ഇരുപത് ശതമാനം ഷെയർ ഹോൾഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ് C D P Q company. ആ എസ് എൻ സി ലാവ്ലിൻ കേസിൽ അതുമായി ബന്ധപ്പെട്ട ആരോപണത്തിന്മേലുള്ള കേസിൽ ഇപ്പോഴും പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള ആളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ?
എന്നാൽ അഞ്ചു വർഷത്തിനിടയിൽ ആയിരത്തി നാൽപ്പത് കോടി രൂപ മൊത്തം ബോണ്ട് തുകയുടെ പകുതിയിലധികം പലിശ കൊടുക്കുന്നു. അപ്പൊ അതിന്റെ സാമ്പത്തിക ബെനിഫിറ്റ് ഒരു സ്വകാര്യ കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ സ്വകാര്യ company S N C Lavalin കമ്പനിയുമായി ബന്ധമുള്ളതാണ്. അവിടെയാണ് ഞങ്ങൾ ഗൗരവതരമായിട്ടുള്ള ആക്ഷേപം ഉന്നയിക്കുന്നത്. സംസ്ഥാന ഖജനാവിന്റെ സംസ്ഥാനത്തിന്റെ ഖജനാവിന് പൊതുനഷ്ടം സംഭവിക്കുകയും അതിന്റെ ഗുണം ഒരു സ്വകാര്യ കമ്പനിക്ക് അവിഹിതമായി കിട്ടുകയും ചെയ്തു എന്നുണ്ടെങ്കിൽ അത് കറപ്ഷന്റെ പരിധി വരും. അത് തന്നെയാണ് അഴിമതി ആരോപണം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഒന്ന്, ഈ ചർച്ചയിൽ ഒരു എം പി എന്ന് പറഞ്ഞാൽ കള്ളം പറയാൻ പറ്റുമോ? അങ്ങനെ എം പിക്ക് നിയമ ലോകസഭ പ്രിവിലേജ് ഉണ്ട്, ചാനലിൽ പ്രിവിലേജ് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇ ഡിയുടെ സമൻസ് കിട്ടിയിട്ടുണ്ടോ? അങ്ങനെ അയച്ചിട്ടുണ്ടോ? നിങ്ങളുടെ ഈ മനോരമ ഫ്ലോറിൽ ഒരു എം പി പച്ച കള്ളം പറഞ്ഞില്ലേ, നുണ? ഇപ്പോൾ ഇവിടെ പറഞ്ഞു കേട്ടില്ലേ? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ കേരള മുഖ്യമന്ത്രിക്ക് എന്തിനാ സമൻസ് അയക്കണത്?
സത്യം എന്താണെന്ന് ആർക്കറിയാം.
രണ്ട്, എം പി ആണെങ്കിൽ നിങ്ങൾക്ക് വിവരമുണ്ടാകുമെന്നാണ് ആളുകൾ ധരിക്കുന്നത്.
കാര്യം പറയാം, കാര്യം പറയാം, കാര്യം പറയുന്നു ആവശ്യമില്ല.
അവിടെ ഒന്ന് ലേലം വിളിക്കുകയാണോ നിങ്ങൾ? നമ്മുടെ ഞാൻ കാര്യം പറയാണ്, ഞാൻ കാര്യമല്ലേ പറയണത്. നിങ്ങളിപ്പോ നുണ പറഞ്ഞിട്ട് നുണ പറഞ്ഞിട്ട് മറുപടി ഇല്ലല്ലോ. നിങ്ങൾക്ക് കാര്യം പറയാനോ?
ഓരോന്നിനും മറുപടി പറയാം. നിങ്ങൾ പറയുന്ന ഓരോന്നിനും മറുപടി പറയാം.
അടുത്തത്, ആ ഈ ആ സമയമൊക്കെ ഇവിടെ കിടക്കട്ടെ, ഞാൻ മറുപടി പറഞ്ഞോളാം.
അതിന് എം പിക്ക് വിവരമുണ്ടോ, എം പിക്ക് വിവരമില്ലേ, തനിക്ക് വിവരമുണ്ടെന്നോ വിവരമില്ലെന്നോ ഞാൻ പറഞ്ഞില്ലല്ലോ.
പ്രിവിൽ നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞിട്ട് മറുപടിയാ?
ശരി, ശ്രീ അനിൽകുമാർ ചോദ്യങ്ങൾക്ക് മറുപടി പറയും.
നിങ്ങൾ നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞിട്ട് മറുപടിയോ?
ചർച്ചയ്ക്ക് വരുമ്പോ പരസ്പര ബഹുമാനം വേണം.
നിങ്ങൾക്ക്
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
പച്ചക്കള്ളം പറഞ്ഞിട്ട് മറുപടിയോ? അത് തന്നെ നുണ പറഞ്ഞതിന് എന്ത് ബഹുമാനം?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ആ തരത്തിൽ സമയവും കളയാൻ പറ്റില്ല. ശ്രീ അനിൽകുമാർ, വ്യക്തിപരമായ അധിക്ഷേപങ്ങളല്ല, മറുപടി പറയും.
മുഖ്യമന്ത്രിക്കെതിരെ സ്വർണ്ണക്കള്ളക്കടത്തില് ഇ ഡി ആ തരത്തിലല്ല, അല്ലല്ല, നല്ല ബഹുമാനമാണ്.
പറയാൻ മറുപടി ഇല്ലെങ്കിൽ പണി കൊടുക്കും.
കേരള മുഖ്യമന്ത്രിക്ക് ഇ ഡി സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കാര്യത്തിൽ നോട്ടീസ് അയച്ചു എന്ന് ഒരാൾ പറഞ്ഞാൽ അത് അധിക്ഷേപമല്ലേ? അധിക്ഷേപം എന്നൊരു വാക്കല്ല ഇതിന് പറയേണ്ടത് കേട്ടോ.
ലോനപ്പാ മുണ്ടുപോക്കി കാണിക്കരുത്.
എന്തേട്ടോ
ഞാൻ ചോദിക്കുന്നത്, ഒരു സ്ഥാപനത്തിന്റെ അതിന്റെ ബ്രാൻഡ് മാർക്കറ്റിംഗിന് വേണ്ടി മാത്രമാണോ അന്താരാഷ്ട്ര വിപണിയിൽ പോയി ഇത്രയും കൂടിയ പലിശയ്ക്ക് കടമെടുത്ത് ആ പലിശ സംസ്ഥാന സർക്കാരിൽ നിന്ന് ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് തിരിച്ചടച്ചത്?
അപ്പൊ അതിന്റെ ഡോ അല്ല റീപേയ്മെന്റ് നിഷ നിഷ പറയൂ, നിഷയുടെ പറയൂ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
നിഷയോട് ഞാൻ ചോദ്യം, എൻ എച്ച് ഐയുടെ കണ്ടീഷൻ അനുസരിച്ച് വാങ്ങുന്ന സമയത്ത് ഡോളർ വിലയാണോ വിൽക്കുന്ന സമയത്ത് ഡോളർ വിലയാണോ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഡോളർ വിലയാണോ കരാറ്? ഒന്ന് വായിച്ച് കേൾപ്പിച്ച്. ഏഴ് പോയിന്റ് മൂന്നെന്ന് പറയുന്നത് വാങ്ങുന്ന സമയത്തുള്ള രൂപയുടെ വില എത്രയാണോ ആ വിലയ്ക്ക് വില കണക്കാക്കിയാണ്.
താങ്കൾ എന്താണ് ഈ പറയുന്നത്? ഞാൻ ചോദിക്കുന്നത് എന്താണ്? എൻ എച്ച് I പോലെ ഇങ്ങോട്ട് വരുമാനമുള്ള ഒരു സ്ഥാപനം, ശ്രീ അനിൽകുമാർ, എൻ എച്ച് I കിഫ്ബിയും തമ്മിൽ എന്തെങ്കിലും താരതമ്യമുണ്ടോ?
നിങ്ങളല്ലേ പറയുന്നത്, നിങ്ങളല്ലേ പറഞ്ഞ ഏഴ് പോയിന്റ് മൂന്ന്. ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ നിങ്ങൾ നിങ്ങളൊരു ചർച്ചയിൽ
ദേശീയപാത അതോറിറ്റി തനത് വരുമാനമുള്ള ഒരു സ്ഥാപനമാണ്. അവർക്ക് പണം മുടക്കുന്നുണ്ടെങ്കിൽ പണം തിരിച്ചു കിട്ടും. കിഫ്ബിയുടെ ഒരു പ്രോജക്റ്റിനും അങ്ങനെ പണം തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ളത് താങ്കൾക്കും അറിയാം, എനിക്കും അറിയാം.
കിഫ്ബി വായ്പ എടുത്തത് എത്ര പലിശക്കാണ്? ഇതിറക്കിയത് എത്ര പലിശക്കാണ്? ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം.
അല്ലല്ലല്ല, നിങ്ങൾ നിങ്ങൾ വിഡ്ഢിത്തരം പറയാതെ വിഡ്ഢിത്തരം പറയാതെ നിങ്ങളെ വിഡ്ഢിത്തരം പറയാതെ
എൻ എച്ച് എയോ ഏഴ് പോയിന്റ് മൂന്ന് ശതമാനം. ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് ശതമാനവും ഏഴ് പോയിന്റ് മൂന്ന് ശതമാനവും തമ്മിൽ എന്താണ് ബന്ധം?
ഞാനൊരു കിഫ്ബി എടുക്കുന്ന വായ്പ തിരിച്ചടയ്ക്കുന്നത് വാങ്ങുന്ന സമയത്തെ രൂപ നിരക്കിലാണ്. രൂപയുടെ മൂല്യം കുറയുന്നു.
അല്ല, ആർക്കും സംശയമില്ലെന്ന്.
രൂപയുടെ മൂല്യം കുറയുന്നത് തിരിച്ചടവിനെ ബാധിക്കില്ല.
കൊടുക്കുന്ന സമയത്ത് നിരക്കിൽ അടക്കണം. അതുകൊണ്ടാണല്ലോ വലിയ തുക പലിശയായി അടക്കേണ്ടി വന്നത്.
എന്റെ പോയിന്റ്.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
നിങ്ങൾ നിങ്ങൾ ഒരു ലക്ഷം രൂപ വായ്പ എടുത്തു.
എന്റെ സംശയം എൻ എച്ച് ഐക്കുള്ളതുപോലെ വരുമാന സ്രോതസ് കിഫ്ബിക്കുണ്ടോ ശ്രീ അനിൽകുമാർ?
ഒരു ലക്ഷം രൂപ വായ്പ എടുത്താൽ എത്ര ശതമാനം പലിശയ്ക്ക് കേരളത്തിൽ കിട്ടും? ഇത് അന്താരാഷ്ട്ര വിപണിയിൽ നിന്ന് എടുക്കുന്നതിന് കാരണമുണ്ട്. എന്താണ് കാരണം? ഇന്ത്യ ഇന്റർനാഷണലായിട്ട് റേറ്റിംഗ് ഉള്ളൊരു സ്ഥാപനമായിട്ട് കിഫ്ബിയെ വളർത്തുകയാണ്. അതൊരു മോഡലായിട്ട് ഞങ്ങൾ വളർത്തുകയാണ്.
കൊള്ളാം, നല്ല ഫ്രഷ് ഐഡിയ.
ആ വളർത്തുന്നതിന് വേണ്ടി ആർ ബി ഐയുടെ ലൈസൻസ് കിട്ടിയപ്പോൾ ഞങ്ങൾ അവസരം ഉപയോഗിച്ചു.
എന്നിട്ട് വളർന്നോ? എന്നിട്ട് വളർന്നോ? വളർന്നെങ്കിൽ പിന്നീട് എടുത്തോ?
അത് ഞങ്ങൾ കേരളത്തെ വികസിപ്പിക്കാൻ ഞങ്ങൾ ഉണ്ടാക്കിയ മാതൃകയാണ്.
എന്നിട്ട് പിന്നീട് എടുത്തോ?
പറയട്ടെ, നിങ്ങൾ പറയട്ടെ.
പിന്നീട് മസാല ബോണ്ടിറക്കിയോ?
ഞാൻ നിങ്ങൾ പറയുന്ന പോലെ അഞ്ചു കൊല്ലം മുമ്പ് വാങ്ങിച്ചു, മസാല ബോണ്ട് തിരിച്ചടച്ചു.
അന്താരാഷ്ട്ര മാർക്കറ്റിംഗ്.
തിരിച്ചടച്ചപ്പോൾ മസാല ബോണ്ട് വാങ്ങാനുള്ള ശേഷിയുള്ള സ്ഥാപനമായി അതിനെ ലോകത്തുയർത്തി.
പിന്നീട് ഇറക്കാൻ ധൈര്യമില്ല, പിന്നീട് ഇറക്കാൻ ധൈര്യമില്ല. ഉണ്ടായിരുന്ന പണത്തിന്റെ കൊള്ള പലിശ തിരിച്ചടക്കുകയും ചെയ്തു.
ആ സംശയം എന്താണ് നിങ്ങൾക്കെന്താ? നിങ്ങൾക്ക് പുച്ഛമായിരിക്കും.
അത് പൊതുഖജനാവിൽ നിന്ന് പാവപ്പെട്ട മനുഷ്യന്റെ ജനക്ഷേമ പദ്ധതികൾക്ക് വിനിയോഗിക്കേണ്ട കോടിക്കണക്കിന് രൂപ കൊള്ള പലിശയായി ഒരു അന്താരാഷ്ട്ര സ്ഥാപനത്തിന് കൊടുത്തു.
എന്ത് ധൈര്യം വേണോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഈ കേരളത്തോട് കേരളത്തോട് പുച്ഛമല്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ശ്രീ അനിൽകുമാറെ, സർക്കാരിന്റെ നയങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ അത് കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും ഉടനെ അത് ഇന്ത്യ വിരോധിയും കേരള വിരോധിയും ഒന്നായാൽ അതൊന്നും ഇപ്പോൾ ഏൽക്കില്ല ശ്രീ അനിൽകുമാർ.
ഞാൻ നിഷയോടൊരു കാര്യം പറയാം. നമ്മൾ ചർച്ചയിൽ മറുപടി പറയാനിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം എൻ്റെ തല അടിച്ചേൽപ്പിക്കാൻ വരരുത്. ഞാൻ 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 എൻ്റെ തല അടിച്ചേൽപ്പിക്കാൻ വരരുത്.
അത് ഡൽഹിയിൽ ഒരുപാട് പരീക്ഷിച്ചതാണ്.
ചർച്ചയിൽ വന്നിരുന്നാൽ അല്ലല്ലല്ല, ആ നിങ്ങളുടെ ഏക്കണ്ട ഏക്കണ്ട ഏക്കണ്ട.
രാജ്യദ്രോഹികൾ, രാജ്യവിരോധികൾ. സർക്കാരിന്റെ നയങ്ങളെ ചോദ്യം ചെയ്യും, അത് ചോദ്യം ചെയ്യുന്നവരെല്ലാം രാജ്യവിരോധികളാണ് എന്ന അഭിപ്രായം സി പി എമ്മിനുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പുതിയ മാറിയ സി പി എമ്മിന്റെ മുഖമായി ഞാൻ കണക്കാക്കാം.
നിങ്ങള്
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
ഇപ്പൊ നിങ്ങൾ പച്ച നുണ പറഞ്ഞു. എന്താ പച്ച നുണ? ഈ മുപ്പത്തി ഏഴായിരം കോടി രൂപയിൽ ബഹുഭൂരിപക്ഷവും പ്രതിരോധ പൊതുമരാമത്ത് വകുപ്പിനും ടൂറിസത്തിനും വന്ന പച്ച നുണ ഇവിടെ പറഞ്ഞു. ഞാൻ അതിന്റെ കണക്കാ ബ്രേക്ക് ബ്രേക്കപ്പാ പറഞ്ഞത്. കേരളത്തിലെ സ്കൂളുകൾ നന്നാക്കാൻ എത്ര കോടിയാ മാറ്റി വെച്ചതെന്നറിയാമോ?
താങ്കൾ നുണയാണെന്ന് പറഞ്ഞെങ്കിൽ താങ്കളുടെ സർക്കാർ നിയമസഭയിൽ വെച്ച രേഖയാണ് നുണ ശ്രീ അനിൽകുമാർ.
കേരളത്തിലെ ആശുപത്രികൾ നന്നാക്കണം.
താങ്കളുടെ സർക്കാർ നിയമസഭയിൽ വെച്ച രേഖ നുണയാണെന്ന് പറയൂ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
കേരളം സ്വന്തമായി വികസിക്കാൻ വഴി കണ്ടെത്തിയതിന്റെ അറ്റത്ത് പിടിച്ചിട്ട് ഈ കേരളത്തെ അപമാനിക്കാനും ആക്രമിക്കാനും നിങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു യു ഡി എഫിനും ബി ജെ പിക്കും വേണ്ടി. ഇത് കേരളത്തിനെതിരാണ്, മലയാളിക്കെതിരാണ്. ഈ കേരളം ഉണ്ടാക്കിയ നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ കാണാതിരിക്കുന്നതിനുള്ള കണ്ണുകടിയാണ്. അത് കേരളം തിരിച്ചറിയുമെന്നാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
ഈ നാക്ക് കയ്യിലില്ലായിരുന്നു.